ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? കുറ്റിപ്പുറം കാക്കാനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യൂല ചെയ്യൂല എന്ന് maximum വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നാലും ചെയ്തോ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ചെങ്ങായി മുന്നേക്ക് വരും എന്തെങ്കിലും ഒരു വേഷം കെട്ടായിട്ട്. ഇപ്പോൾ പുതിയ ദീപാവലി ആയിട്ട് ഒരു സ്പെഷ്യൽ ഉണ്ട്, കണ്ടിട്ട് സഹിക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊന്ന് റിയാക്ഷൻ ചെയ്യാന്ന് വിചാരിച്ചത്. വീഡിയോ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ തന്നെ പറയും.
ഹലോ, ജാസിയാണേ. അപ്പൊ മുത്തുമണികളെ, ഇന്ന് വളരെ ബ്യൂ
കേട്ടങ്ങളെ സകല വീഡിയോയിൽ ഈ ചങ്ങായി പറയുന്നുണ്ട് ജാസി ആണാണ്, ജാസി ആണാണ്, ജാസി ആണാണ്. എന്നാലും ഓൻ പറയുന്നതിന് കുഴപ്പമില്ല, ഞാൻ പറയുന്നതിന് ഭയങ്കര കുഴപ്പമാണ്. ഏഹ് എന്തായാലും ബാക്കിയും കൂടിയും കേൾക്കാം.
ഹലോ, ജാസിയാണേ. അപ്പൊ മുത്തുമണികളെ, ഇന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്ന് എന്റെ ദിവാലി ഷൂട്ടിങ്ങിന്റെ ഡേ ആണ്.
എന്തിന്റെ ദിയാവലിയോ? ദീപാവലി എന്നാ ഉദ്ദേശിച്ച്? ഒന്നുകൂടി കേൾക്കാല്ലേ നമുക്ക്.
ഹലോ, ജാസിയാണേ. അപ്പൊ മുത്തുമണികളെ, ഇന്ന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്ന് എന്റെ ദിവാലി ഷൂട്ടിങ്ങിന്റെ ഡേ ആണ്. അപ്പൊ ഞാൻ വന്നുള്ളത്
മോളിക്കുച്ചേ, ഇതാണോ നീ പറഞ്ഞ പരിഷ്കാരി? ആ, എന്തേലും ആവട്ടെ.
കൊടുങ്ങല്ലൂരുള്ള അജൂബ മേക്ക് ഓവറിലാണ്. അവിടുത്തെ സാരി ഡ്രൈപ്പ് ചെയ്യുന്ന കുട്ടിയാണ് എനിക്ക് സാരി എടുത്തു തരുന്നത്. ഫസ്റ്റ്
എന്തത് മലമ്പാമ്പ് എരമുണിങ്ങിക്ക്?
സാരി ഒരു രക്ഷയില്ല. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്റെ ഫേവററ്റ് കളറാണ് മെറൂണ്. ആ സെയിം കളറിലുള്ള സാരി കിട്ടി. അപ്പൊ സാരി നമുക്ക് തന്നുള്ളത് നഗാഷി ബ്രൈഡിലാണ് കേട്ടോ, കൊടുങ്ങല്ലൂരുള്ള. അപ്പോ സാരി എനിക്ക് അവിടുത്തെ സാരി ഡ്രൈപ്പർ ചെയ്യുന്ന കുട്ടി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ സാരി എടുത്തു തന്നു. ഒരു നോർത്ത് ഇന്ത്യൻ
ആ കുട്ടി ഭയങ്കര ബ്യൂട്ടിഫുൾ ആത്രേ എനിക്ക് സാരി എടുത്തെടുക്കണേ. ആ സാരിയൊക്കെ അങ്ങോട്ട് തിരിക്കുമ്പോ ആ കുട്ടി തന്നെ ചിലപ്പോ അറിയാതെ ചോദിക്കും, എന്താ ഏട്ടായി തടയണെന്ന്.
ലുക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതാണ് എന്റെ ഫൈനൽ സാരി ഉടുത്ത് വരുന്ന ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്ന് മറ്റേ ചിരക്കൊണ്ട് വരുന്ന ലോറി തോന്നുന്നു, അമ്മാരി ഡെക്കറേഷൻ അല്ലേ. ഈ മറ്റേ പഞ്ചാബിൽ നിന്നും മറ്റേ ഗുജറാത്തിൽ നിന്നൊക്കെ ഉണ്ട് ഇങ്ങനെ കുറച്ച് ലോറി വരാൻ ഫുള്ള് ഡെക്കറേഷൻ ചെയ്തിട്ട് അതേമാതിരി തന്നെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണു കേട്ടോ.
ഇഷ്ടപ്പെട്ട ആൾക്കാർ താഴത്തെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് സാരി മാത്രം പോരാ, നമുക്ക് മേക്കപ്പും കൂടി വേണം.
ഏ
അപ്പൊ ഇനി മേക്കപ്പിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. മേക്കപ്പ് എനിക്ക് ചെയ്തു തരുന്നത് എന്റെ ഫാമിലി തന്നെ. എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നത് അജുബത്തെയാണ്. അജുബത്താണ് മേക്കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി I makeup. എന്തൊക്കെ മേക്കപ്പ് ചെയ്താലും ചെറുതായിട്ട് എന്റെ ഒരു കൈ അവിടെ ഇങ്ങനെ പതിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഒട്ടും സമാധാനം വരൂല. അപ്പോ ലാസ്റ്റ് ഇതാണ് ഫൈനൽ ലുക്ക്. ഈ ഓർണമെന്റ്സ് നമുക്ക്
ആ ഫൈനൽ ലുക്ക് നട്ടപ്പാതിരൊക്കെ കണ്ട അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് എന്റെ ഫൈനൽ ലുക്ക്. ഇത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ? ജഗതി ഇതേമാതിരി ഒരു സിനിമയിലുണ്ട്. ഏതാ സിനിമ എനിക്കൊരു പിടുത്തമല്ല. അത് ഇതിക്കും ചെയ്യലുണ്ട് കുറച്ചെങ്കിലും കാണാൻ. ബാക്കി കേക്കാം.
തന്നത് നഗാഷി തന്നെയാണ്. പിന്നെ ഹെയർ സ്റ്റൈലും എല്ലാം കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു സ്റ്റൈൽ തന്നെയായിരുന്നു എനിക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നത്. ആഷിം ഒരു നോർത്ത് ഇന്ത്യൻ ലുക്കാണ്. ഒരു നല്ല എംബ്രോയിഡറി ഉള്ള ഒരു മെറൂൺ ടൈപ്പ് കുർത്തിയായിരുന്നു ആഷി വേറെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ. പിന്നെ ആഷിയുടെ ഹെയർ സ്റ്റൈൽ ഓൾറെഡി അങ്ങനെ ആയതുകൊണ്ട് അഫ്കോഴ്സ് ആ ലുക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ
അത് ശരി, ഓനെ കൊണ്ടും ചുരിദാർ ഇടിപ്പിച്ചോ? അല്ല, അപ്പൊ ഇതിൽ ആരപ്പ ഇപ്പോഴത്തെ മാപ്പിള ആരാ? അതൊന്ന് പറഞ്ഞാട്ടിക്ക. രണ്ടാളിപ്പോ ഒരാള് ചുരിദാർ ഒരാള് സാരി എടുത്തുക്കണു.
സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരി അടിപൊളിയായിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദീപാവലി ആയിട്ട് നിങ്ങൾ ദീപം എവിടെയാണ് ചോദിക്കുന്നത്? എന്റെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ദിവാലി ഷൂട്ടിങ്ങിന്റെ ഇത്. ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ദിവാലി സ്വീറ്റ്സ് ഒക്കെ കഴിച്ച് ഞങ്ങൾ ദീപാവലി
ആ ഇതൊന്നും അല്ല, ഇനി ഫോട്ടോസും വീഡിയോസും ഒക്കെ വരുന്നുണ്ട് ഇത്ര. ശരി, എന്തായാലും വരട്ടെ, ഞങ്ങൾ ചായ കൊടുത്ത് പറഞ്ഞയച്ചോളാം. ബാക്കി പറ.
അടിപൊളിയാക്കി. അപ്പൊ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ദിവാലി. അപ്പൊ വീഡിയോസും ഫോട്ടോസും വരുമ്പോൾ ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുതേ. ബൈ.
ഓ ആയിക്കോട്ടെ തമ്പ്ര, നിങ്ങൾ പറഞ്ഞാ പിന്നെ അതിലപ്പുറമല്ലല്ലോ. ഏഹ് അപ്പൊ ഇഷ്ടപ്പെട്ട പോലെ എല്ലാവരും മറ്റേ സിഹിറും മാട്ടവും മറ്റേ കൂടോത്രവും ഒക്കെ ചെയ്യണമെന്നാ പറഞ്ഞിരിക്കണത്. എന്തിന്? മോൻ സാരി എടുത്തിട്ടും മറ്റും ചുരിദാറിട്ടും വന്നത് ഇഷ്ടപ്പെട്ട നിങ്ങൾ ഇതൊക്കെയാണ് ചെയ്തളിന്ന്. അപ്പൊ ഞാനും ചെയ്യാതിരിക്കണ്ട, അങ്ങോട്ട് ചെയ്തളി. ഇനി ഞാനതല്ല ആലോചിച്ചത്, ഈ ചെങ്ങായിക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇവനിക്ക് ആഘോഷ. ഇവൻ ഏത് മതത്തിലാണെന്ന് ഇവനിക്ക് തന്നെ അറിയില്ല. ഇപ്പൊ ഇതിന്റെ ഇടക്ക് ഓന് കൊല്ലത്തിലൊരിക്കൽ വരവുണ്ട്. എന്ത്? ഓന്റെ ഉപ്പ മരിച്ച ഓർമ്മിപ്പിച്ചലിന്. ഏഹ് എന്നിട്ട് ഉപ്പാക്കുള്ള സ്ഥലത്ത് എന്താണ് അറിയോ? അത് ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ മരിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഖബറിലേക്കുള്ള ഓന്റെ ദുആയാണ് ഇതാ.
മൂടിയിലെ ഇമകൾ ആരാലോ യാ റബ്ബേ ദേഹം പോണല്ലോ കാണാലോ മണ്ണു മറഞ്ഞാലും ഉള്ളാലേ ഉള്ളിനുള്ളാലേ താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാനെന്റെ പകലുകളെ പകരികളാക്കി.
ഇടക്ക ആണുങ്ങളെ സൗണ്ട് കേറി വരുന്നുണ്ട് ജെ, ഇങ്ങനൊക്കെ പുടിച്ചു മാറ്റിയിട്ടും. ഇവന്റെ വിചാരം ഇവ ഈ എക്സ്പ്രസ് ഇട്ട് തൂർണൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നേ യേശുദാസും എം ജി ശ്രീകുമാറും പാടുന്ന ഈണത്തിലാ ഞമ്മളിത് കേൾക്കണെന്നുള്ളത്. എന്തായാലും ബാക്കിയും കൂടി കേൾക്കാം.
താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാനെന്റെ പകലുകളെ പകരികളാക്കി.
ഒച്ച കേറി വരുന്നുണ്ടോ?
പാടുന്ന പുകളുകളിൽ സ്നേഹക്കുളിരേകാൻ തേടുന്ന ദിക്കറുകളിൽ യാചകിയായി.
ആ ഏ
കാത്ത് കാത്ത്
ആ കാത്തിക. എവിടെ ഇപ്പൊ മറ്റേ സൗണ്ട്? അത് പോയോ?
തൻ പ്രിയമേറും
ഇവരിൽ ഞാൻ ദുവകൾ ചൊല്ലി. ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി.
ആ ഇവനും ചോർന്ന് നിൽക്കണു. പാപ്പാക്ക് വേണ്ടിയിട്ടുള്ള കബർക്കുള്ള ദ്വയാണ് ഇപ്പൊ ആ കേട്ടത്. നിങ്ങള് നിങ്ങളെന്ത് വിചാരിച്ചു? അതിന്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ ഇടയ്ക്ക് അവന്റെ ഒറിജിനൽ സൗണ്ടും കയറി വരിക. കേറ്റിയാ പൊങ്ങനെ എടുത്താ പോരെ ചങ്ങായി. ചിലപ്പോ തോന്നും ഈ ഫോണൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. മറ്റേ എന്താ പറയാ, പാമ്പ് മറ്റേ ഇതിനെ മുണുങ്ങണ ഒരു നോക്കിയയുടെ ഫോൺ ഉണ്ടായിരുന്നില്ലേ, അതന്നെ മതിയായിരുന്നു. എന്നാ ഇതിനൊന്നും സഹിക്കേണ്ട ഒരിടങ്ങേറും ഞമ്മക്ക് ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ എന്തായി, ഇല്ലാത്ത കായും കൊടുത്ത് ഐഫോണും വാങ്ങിയിട്ട് ഇവന്റെ ഇജാതി പരിപാടികളാണ് ഇതിൽ മുഴുവൻ വരുന്നത്. അനക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടിയാൽ മതി. ഇതിന് നെറ്റും ചാർജും കയറ്റണത് ഞങ്ങളാ. അള്ളാനെ ഓർത്തിട്ട് ഒരു ലിമിറ്റൊക്കെ വെച്ചിട്ട് ചെയ്യ്. മനുഷ്യൻ സഹിക്കണതിനൊരു പരിധിയില്ല ചങ്ങായി.
ഖബറിൽ ഞാൻ ഇണ പോകാൻ.
ഒന്നും ഉണ്ടായിരിക്കങ്ങായി നിന്നില്ല ഇതുവരെ. അപ്പോ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്ലോ പോയി. ചങ്ങായിയുടെ പാട്ട് പിന്നെയും വന്നിട്ട് ഒരു മിനിറ്റ്, ആ അത് സ്റ്റോപ്പ് ചെയ്യാൻ മറന്നതാ. ഇതൊന്നല്ല, ഇനിയുണ്ട്. ഇതൊക്കെ പാടെ നിങ്ങൾക്ക് താങ്ങുമെന്ന് വെച്ചൊരു പുളുത്തമല്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടോ.
അല്ലാ, ഇതാരാ ഇത്? സ്വർഗലോകത്ത് നിന്ന് അപ്സരസോ?
അതെ, അപ്സരസ് തന്നെയാണ്.
ആ അല്ല, ഇതാരാ സ്വർഗലോകത്തിന് വന്ന അപ്സരസമാണ്. ഇത് അപ്സരസല്ല, ഇത് കുണ്ടരസ. അത് എനിക്ക്
എന്റെ ഗന്ധർവൻ എവിടെ? എന്റെ ഗന്ധർവനെ തേടി ഇറങ്ങിയതാണ് ഞാൻ. ആത്മരാഗമേകാൻ നദിയിൽ സുഹൃതം സരസാ.
നല്ലതാ മാമ.
അപ്സരസ് എല്ലാം തോന്നാൻ മൂപ്പരിന് അപ്സരസിനെ കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഒന്ന് നടക്ക് ചോറ്.
അപ്സരസിനെ കണ്ട പരിചയമല്ല, പക്ഷെ കുണ്ടരസനെ രണ്ടെണ്ണത്തിനെ കണ്ട പരിചയം ഞങ്ങൾക്കുണ്ട്. അത് വെച്ചിട്ട് ഞങ്ങളങ്ങട്ട് ബാക്കി ഊഹിച്ച് പൂരിപ്പിച്ചെടുത്തതാ. തൽക്കാലം ഇതാണ് സഹിച്ചളാ. ഇജ്ജ് മുഖത്ത് എത്ര പൊട്ടിയിട്ടാലും ശരി, അന്റെ മൂട്ടിൽ ഇപ്പോഴും ആ ചുളിഞ്ഞിട്ട് തന്നെ നിൽക്കണത്. പ്രായമായ ചുളിയും. ഏഹ് അത് മുഖത്തെ മാറ്റാൻ കഴിയുള്ളൂ, മൂട്ടില് മാറ്റാൻ കഴിയൂല. അത് ആ കൊറ്റന്താടിനോട് ഒന്നാണ് പറഞ്ഞു കൊടുത്തതാ കേട്ടോ. അവന്റെ അപ്സരസ് ഇവന്റെ മോട്ടിവേഷൻ കിട്ടും നിങ്ങളെ. ഇതാ
ഇങ്ങനെ സാധനം കണ്ടാല് തീർച്ചയായും കുട്ടികൾ ആ ഭാഗത്തേക്ക് വിടണ്ട. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ വെരി ഡേഞ്ചർ ആണ് കേട്ടോ.
ആ ഓന്റെ കാര്യം അവൻ പറഞ്ഞത്. ഇങ്ങനത്തെ സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികളാ ഭാഗത്തേക്ക് വിടരുതേന്ന്. അതുകൊണ്ടാണ് ഞാനും റിയാക്ഷൻ ചെയ്യുന്നത്. അന്നെ പോലത്തിന്റെ അടിയിൽ ഏതെങ്കിലും ചെറിയ മക്കൾ കണ്ടു കഴിഞ്ഞ് ഇതാണ് സത്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് ഓലും നാളെ ഇതേമാതിരി ആകണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനേക്കാ ദോഷം വേറൊന്നുമില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ കുഞ്ഞു മക്കൾക്ക് നാളെ തോന്നണം, ഇങ്ങനെ ചെയ്താൽ ഞാനും ഇതുപോലെ നാട്ടുകാരുടെ മുമ്പിൽ പരിഹാസനാവുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇജ്ജ് അങ്ങനെ ചെയ്യുമ്പോ ഇന്നെ പോലത്തെ ആളുകൾ ഇങ്ങനെ മറുപടി പറയണേ. എന്തിനാ അറിയോ ഇജ്ജ് ഇങ്ങനെ പറയണ്ടല്ലോ, എന്താ എന്ത് ചെയ്തിട്ടാ എന്നെ അവര് കളിയാക്കുന്നതെന്ന്. ഇജ്ജ് ചെയ്യുന്ന തന്നെ ഇജ്ജ് എന്ത് മോട്ടിവേഷനാ ഈ ചെറിയ മക്കൾക്ക് കൊടുക്കണത് ന്യൂ ജനറേഷനിൽ? എന്താണ് ഇജ്ജ് ചെയ്യുന്ന നന്മ? ഏഹ് ഇജ്ജ് ഈ മറ്റേ കൊടമണിയും തൂക്കിയും കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് ഈ ജാതി തമ്മാടിത്തരങ്ങൾ കാണിക്കണേ. ഇവന്റെ ഇപ്പൊ ലേറ്റസ്റ്റ് ഓന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞ ദീപാവലി, ദീപാവലിയുടെ ഒരു ഇതുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓന്റെ ശശികല ചാർത്തിയ ദീപാവലയ നം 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 നം, ആ നമ്ന്റെ അവിടെ എക്സ്ട്രാ ഒരു സൗണ്ട് വരുന്നുണ്ടല്ലോ, ആ എന്താ നം നം, ഞാൻ പറഞ്ഞില്ലേ ഒരു നം കയറി വരുന്നുണ്ട്, ആ എന്തോ കൂട്ടിമുട്ട് കാണുന്നു. അത് വിട്, അതൊക്കെ പോട്ടെ. ഇത് കണ്ടോ,
നാലാളറിയെ കൈപിടിക്കും തിരുനാടകശാലയിൽ തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും.
എന്താ ഈ ചങ്ങായി തൂറാനിരിക്കേ? ഞാൻ ഇങ്ങനെ ഒരു ആളുകളെ എവിടെ കണ്ടിരിക്കണ അറിയോ? ആ യു പി രാജസ്ഥാനിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ആളുകളാണ് ആ വെറ്റില വിൽക്കാതിരിക്കുന്നത്. ഓലിരിക്ക ഇങ്ങനെ ഏഹ് ഭയങ്കര പട്ടുസാരിയും മറ്റേ ജുബൊക്കെ ഇട്ടിട്ട് ഓല് ചത്ത് കിടന്നാലും ചമഞ്ഞേ കിടക്കും എന്നുള്ള കുറച്ച് ടീമുണ്ട്. ആ ഐറ്റംസുകളാണ് മറ്റേ വെറ്റില വിൽക്കണത്. ഇതങ്ങനെ ഇരിക്കും, ഇതങ്ങനെ ഇരുന്നിട്ട്. എനിക്കിപ്പോ അതും കൂടി കണ്ടപ്പോ സെയിം. എന്താ സുഖല്ലേ ഓൻ്റെ ഒക്കെ ഈ രാജയോഗം. ഇവന്റെ പിന്നാലെ അങ്ങോട്ട് നടന്ന ഇതുമാതിരി ഇങ്ങനെ നക്കി ജീവിക്കാം. ഏഹ് പെരുന്നാള്, ദീപാവലി, അതിൻ്റെ ഇടയ്ക്കിടെ മറ്റേ എന്താ പറയാ ഓണം, പിന്നെ വിഷു, പിന്നെ ഓലിക്കന്നെ ഒരു ആചാരം ഉണ്ട് തോന്നുന്നു ഈ കൊടമണി ടീമുകൾക്ക്. ഏഹ് ഈ ട്രാൻസ്ജെൻഡർ പോലും ഇവനെ അംഗീകരിക്കാത്തത് എന്തുകൊണ്ടാ അറിയോ? ഇവന്റെ കയ്യിൽ ഇപ്പൊ അത്ര നന്നു ഓലിക്കറിയാം. ഓലാരും ഇവനെ അംഗീകരിക്കണില്ലല്ലോ. ഇവനെ ആ വർഗത്തേക്ക് ആ ഒരു മറ്റേ ടീമിലേക്ക് ഇവനെ കയറ്റൂല. ഇവന് കാശി മാത്രം മതി. അപ്പൊ ഇവന്റെ ലക്ഷ്യം ഈ കൊറ്റന്താടിലെ ലക്ഷ്യം ഒന്നാണ്, എന്ത്? കായ് ഉണ്ടാക്കണം, റീച്ച് ഉണ്ടാക്കണം. അതിന് ഇനിയിപ്പോ എന്തായാലും ശരി അടി കപ്പിയാരെ കൂട്ടമണി ഓൻ റെഡിയാ. ജാസിരമ്മയുടെ കാര്യം പിന്നെ പോട്ടെ, കാരണം ചുരിദാറാണെങ്കിൽ ചുരിദാർ, സാരി ആണെങ്കിൽ സാരി, അത് എടുക്കാൻ ടെക്സ്റ്റൈൽസിക്ക് വേറെ വരും ഓൻ്റെ ഉമ്മാന്ന് നമ്മൾ കേട്ടിരിക്കണു. പക്ഷെ ആശിയുടെ അമ്മയുടെ കാര്യം വല്ലാത്തൊരു കഷ്ടം തന്നെ. ആ ഒരു സ്ത്രീ ഇതെങ്ങനെ സഹിക്കുന്ന ഒരു പിടുത്തമല്ല. കാരണം എന്താ അറിയോ, ആ സ്ത്രീ എന്തെങ്കിലും പറഞ്ഞാൽ ഇവല് നാല് കാട്ടും. എങ്ങനെ ഞങ്ങളെ ഒതുക്കാൻ കഴിയൂല എന്നുള്ളത്. അതിന്റെ മുന്നോടിയായിട്ടുള്ള കളികളാണ് ഇപ്പൊ ഇതൊക്കെ ഈ ചെയ്ത് കൂട്ടുന്നത്. ആ ജീവാവലി ഒഞ്ഞ് ഇടക്കിന് വരും ഏതെങ്കിലും ചാനലില്, ഞാൻ മുസ്ലിമാ, ഇപ്പോഴത്തെ മക്കളുടെ വേഷം ആണേതാ പെണ്ണേതാ കണ്ടാ പറയോ? ഏഹ് ആരാ ഓ ആകെ ഓൻ്റെ ഒക്കെ മുറിച്ച് കളഞ്ഞ ഓൻ പെണ്ണായിരിക്കാ തോന്നും ഓൻ പെണ്ണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഓൻ ഇങ്ങനെ പോണോടത്ത് കൂടെ ഒക്കെ ഈ ഏതെങ്കിലും ഒരു പെണ്ണുണ്ടാവും, എന്ത് ഓനെ ഡ്രസ്സ് മാറ്റിപ്പിക്കാൻ, ഓനെ കുളിപ്പിക്കാന്, ഏഹ് ഓൻ ഓനിക്ക് വേണ്ട ഭക്ഷണങ്ങൾ കാലുമ്മ കടത്തി കൊടുക്കാന്, ഇതിനൊക്കെ ഓനിക്ക് എന്തായാലും ഒരു ലേഡി ഓന്റെ പിന്നാലെ ഉണ്ടാവും ചെയ്യും. ഇത് ഞാൻ ഓല് ഫ്രണ്ടുക്കളായിരിക്കും, ഓല് ഭയങ്കര ഫ്രണ്ടുക്കൾ. അപ്പൊ ഈ ഫ്രണ്ടുക്കൾക്ക് ഇതൊന്നും തടയണില്ലാവോ? ഏഹ് ഓൾ ആ സാരിയൊക്കെ കുത്തുന്നത് ഓൻ കജ്ജ ഒന്നായിട്ടാണ് ഇട്ടിട്ടാ ഇതിന്റെ ഉള്ളിലേക്ക്. ആ സമയത്തൊന്നും ഇവനിത് എന്താ കാട്ടണാവോ? ആ സമയത്തൊന്നും ഇത് തടയില്ലാവോ? ഇത് എത്ര പിന്നിക്ക് വലിച്ചു കെട്ട് പറഞ്ഞാലും ഇതിങ്ങനെ കജ്ജൊക്കെ ഇടുമ്പോ തടയില്ലേ? ഇത് അതും ഇല്ലാതെ തോന്നുന്നു.